പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സച്ചി താൻ അച്ഛനാകാൻ പോവുകയാണ് എന്നുള്ള കാര്യം തെറ്റിദ്ധരിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ഇതേ തുടർന്ന് ആ സന്തോഷം പങ്കുവയ്ക്കുകയും രേവതിയെ എടുത്ത് വട്ടം കറക്കുകയും ചെയ്യുന്നു. ഇത് കണ്ട് രേവതിയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. എന്ത് പറ്റി സച്ചിയേട്ടാ എന്ന് ചോദിക്കുമ്പോൾ താൻ അച്ഛനാകാൻ പോവുകയല്ലേ എന്ന് ചോദിക്കുകയാണ് അങ്ങോട്ട്. ഇത് കേൾക്കുന്ന സച്ചിയുടെ അമ്മ ചന്ദ്രയാകട്ടെ ആകെ ഞെട്ടിപ്പോകുന്നു. ഇങ്ങനെയൊക്കെ ഇത്ര പെട്ടെന്ന് സംഭവിച്ചോ? അവർ ആലോചിക്കുകയാണ്. പക്ഷേ സച്ചിയോട് വെറുതെ ആവശ്യമില്ലാത്ത ഓരോ കാര്യം മനസ്സിൽ ചിന്തിച്ചു കൂട്ടണ്ട, ഞാൻ പ്രഗ്നന്റ് ഒന്നുമല്ല. പിന്നെ നീ പറഞ്ഞത് അത് ഞാൻ സച്ചിയേട്ടനെ കുറിച്ചല്ല, സച്ചിയേട്ടനെ പോലെയുള്ള ഒരാൾ എന്റെ സഹോദരിയെ വിവാഹം കഴിച്ചാൽ അത് നല്ലതായിരിക്കുമെന്നും അവൾക്ക് നല്ലൊരു ജീവിതം ലഭിക്കുകയില്ലേ എന്നുമാണ് ചോദിച്ചത്. അല്ലാതെ അതിന് മറ്റൊരു അർത്ഥമേ ഇല്ല. ആണോ? അതെ. ഇതിനിടയിൽ ചന്ദ്രകാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് അത് ശ്രുതിയെ വിളിച്ച് പറയുകയാണ്. ഇതോടെ വലിയൊരു പൊല്ലാപ്പ് ആവുകയാണ്. പക്ഷേ തനിക്ക് തെറ്റുപറ്റിയെന്ന് ഇതേ തുടർന്ന് ഒടുവിൽ സമ്മതിക്കുന്നതിനായി സച്ചി തയ്യാറാകുന്നു. Do like, share and subscribe.